നമസ്കാരം. പുണ്യതീർത്ഥത്തിലേക്ക് സ്വാഗതം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഞാൻ ശ്രീകല. ഇന്ന് നമ്മളുള്ളത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്ര സന്നിധിയിലാണ്. സമ്പന്നതയും ആഢ്യത്വവും നിറഞ്ഞ ക്ഷേത്രനടയിൽ നിന്നും പുണ്യതീർത്ഥം. എന്റെ ശ്രീ പത്മനാഭ. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം നമ്മുടെ സ്വന്തം അഹങ്കാരം. കേരളത്തിന്റെ തെക്കേ അറ്റത്തുള്ള തിരുവനന്തപുരം ജില്ലയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തിരു അനന്തപുരി ലോപിച്ചാണ് തിരുവനന്തപുരമായത്. ഇവിടെ അനന്തശയനനാണ് ഭഗവാൻ. വളരെ വിശിഷ്ടമായ സാളഗ്രാമ നിർമ്മിതമാണ് വിഗ്രഹം. തിരുവിതാംകൂർ രാജവംശത്തിന്റെ കുലദൈവമാണ് ശ്രീ പത്മനാഭൻ. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് തൃപ്പടിദാനത്തിലൂടെ രാജ്യം മുഴുവൻ ഭഗവാന് സമർപ്പിച്ചു. അന്നു മുതൽ രാജഭരണാധികാരികൾ ശ്രീ പത്മനാഭൻ ദാസന്മാർ എന്നറിയപ്പെടുന്നു. ലോകത്തിലെ തന്നെ അപൂർവങ്ങളിൽ അപൂർവങ്ങളായ ചരിത്രങ്ങളിൽ ഒന്നാണിത്. തിരുവിതാംകൂറിന്റെ പ്രൗഢിയും പ്രതാപവും വിളിച്ചോതുന്ന വിധമാണ് ക്ഷേത്രനിർമ്മിതി. ഭീമാകാരങ്ങളായ പാറകൾ കൊണ്ട് ആരെയും അമ്പരപ്പിക്കും വിധമാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. അതിൽ തന്നെ വിശിഷ്ടമായതാണ് തിരുനടയിലെ ഒറ്റക്കൽ മണ്ഡപം. പേരുപോലെ ഒറ്റക്കല്ലിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അത്യാധുനിക എഞ്ചിനീയറിംഗ് വിദ്യ പോലും അമ്പരന്നു പോകും. കിഴക്കേ നടയിലുള്ള ഗോപുരം സൂര്യരശ്മികൾ പടിപടിയായി അകത്ത് കടക്കും വിധം 7 നിലകളിലായി 7 കിളിവാതിലുകൾ ഉള്ളതാണ്. അക്കാലത്തെ അതിസൂക്ഷ്മവും അത്ഭുതകരവും തച്ചുശാസ്ത്ര വൈദഗ്ധ്യവും കണ്ട് ഇന്നത്തെ ഹൈലി അഡ്വാൻസ്ഡ് ലോകം നമിച്ചേ മതിയാകൂ. തൊട്ടു താഴെ അതിവിശാലമായ പത്മതീർത്ഥം. പൊരിവെയിലത്ത് ശീതളമാരുതൻ ഒഴുകിയെത്തി ഭക്തർക്ക് ആശ്വാസമേകുന്നു, ഭഗവാന്റെ സ്വാന്തന സ്പർശം പോലെ. ക്ഷേത്രത്തിലെ ഒരു പ്രധാന നിവേദ്യമാണ് ഉപ്പുമാങ്ങ. ഒരു പക്ഷേ അധികം ആളുകൾക്കും ഇങ്ങനെയൊരു നിവേദ്യമുള്ള കാര്യം അറിയില്ലായിരിക്കാം. ഭക്തർക്ക് ഉപ്പുമാങ്ങ വഴിപാടായി നടത്തുവാൻ സാധിക്കുകയില്ല. ക്ഷേത്രത്തിൽ തന്നെ പ്രത്യേകം തയ്യാറാക്കി പ്രത്യേക അറകളിൽ സൂക്ഷിച്ചു വെച്ച് ഭഗവാന് ദിവസവും നേദിക്കുന്നു. ചിരട്ടയിലാണ് ഉപ്പുമാങ്ങ നേദിക്കുന്നത്.
പണ്ട് വില്വമംഗലം സ്വാമിയാർക്ക് ഭഗവാൻ ദർശനം കൊടുത്തപ്പോൾ നിവേദ്യമായി നൽകുവാൻ ഒന്നുമില്ലല്ലോ എന്നോർത്ത് സ്വാമിയാർ വിഷമിച്ചു പോയി. അങ്ങനെയിരിക്കുമ്പോൾ അടുത്ത് ഒരു മാവിൽ മാങ്ങ കാണുകയും അത് പറിച്ചെടുത്ത് താഴെ കിടന്ന ചിരട്ടയിൽ വച്ച് നൈവേദ്യമായി സമർപ്പിച്ചുവെന്നാണ് ഐതിഹ്യം. ഇന്നും ചിരട്ടയിൽ തന്നെയാണ് നിവേദ്യമെങ്കിലും സ്വർണം പൊതിഞ്ഞതും മുത്തുകൾ പതിപ്പിച്ചതുമായ ചിരട്ടയിലാണെന്നു മാത്രം. മറ്റെല്ലാ വഴിപാടുകളും സാധാരണ പോലെ തന്നെ. ക്ഷേത്രത്തിലെ ദർശന സമയം സാധാരണയായി രാവിലെ 3:45 മുതൽ 12 മണി വരെയും വൈകിട്ട് 5 മണി മുതൽ 7:30 വരെയുമാണ്. കേരളത്തിന്റെ തനതായ വസ്ത്രധാരണ ശൈലി മാത്രമേ ക്ഷേത്രത്തിനകത്ത് അനുവദനീയമായുള്ളൂ. ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന്റെ ആറാട്ടിൽ തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ട് മണിക്കൂറുകളോളം പ്രവർത്തനം നിർത്തിവെക്കുന്നു. ശംഖുമുഖം കടപ്പുറത്താണ് ആറാട്ട്. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് KSRTC bus സർവീസുണ്ട്. മിനിമം ചാർജിൽ ക്ഷേത്രത്തിലെത്താം. ദർശനം കഴിഞ്ഞ് മടങ്ങുമ്പോൾ ഏതോ ഒരു മായാലോകത്തുനിന്ന് മടങ്ങിയ പ്രതീതിയായിരിക്കും. ഇതിനെല്ലാമുപരി കണ്ണിനും മനസ്സിനും ശരീരത്തിനും കുളിർമയും ആശ്വാസവും നൽകും തീർച്ച. എല്ലാവർക്കും ശ്രീ പത്മനാഭന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.